ഇത് nasriya sulthan. കുറച്ച് ദിവസം മുൻപ് ഇവർ സോഷ്യൽ മീഡിയയിലൊന്ന് വൈറലായതാ. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ.
വിവാഹം
വിവാഹം കഴിച്ചതിന് എന്താണ് വൈറലായി എന്നാവുമല്ലേ? അത് nasriya ഒരു മുസ്ലിം യുവതിയാണ്.
നസ്രിയ
വിവാഹം ചെയ്തതോ ഒരു ഹിന്ദു മതസ്ഥനെ.
അതുമല്ല
അതുമല്ല, നസ്രിയയുടെ രണ്ടാം വിവാഹമാണിത്.
ആ സമയത്ത് ഒരുപാട് റൂമറൊക്കെ പരന്നിരുന്നു.
nasriya ആദ്യ ഭർത്താവിനെ വെച്ചുകൊണ്ട് തന്നെ രണ്ടാം വിവാഹം ഒളിച്ചോടി കഴിച്ചു. അതുപോലെ തന്നെ ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്. ആ മകനെയും ഉപേക്ഷിച്ചാണ് nasriya ഓടിപ്പോയത് എന്നൊക്കെയായിരുന്നു റൂമർ.
എന്നാൽ
പിന്നീട് അതെല്ലാം തെറ്റാണെന്ന് തെളിയുകയും നസ്രിയയുടെ ആദ്യ ഭർത്താവിൻ്റെ മൂന്നാം വിവാഹമാണ് nasriya എന്നും പോരാത്തതിന് നാലാമതായി മലേഷ്യയിൽ ഒരു വിവാഹം കൂടി കഴിച്ചു എന്നറിഞ്ഞപ്പോൾ നസ്രിയയ്ക്ക് തീരെ പൊരുത്തപ്പെടാനാകാതെ ആ ബന്ധത്തിൽ നിന്ന് ഒഴിവാകുകയായിരുന്നു ചെയ്തത്.
ഇതൊക്കെ
ഒതുങ്ങിയതിന് ശേഷം nasriya ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി.
അതിൽ
nasriya ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്.
അവർ ഒരു
പ്രേമവിവാഹമൊന്നുമല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിതം ഇതുവരെ എത്തിച്ചത്. സ്വന്തക്കാരോ കുടുംബക്കാരോ ആരും തന്നെ കൂടെ ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ
കല്യാണം കഴിച്ച ആളുമായി പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ നാട്ടുകാരാണ്, തൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്, കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
എല്ലാ
അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഇഷ്ടമുണ്ടായപ്പോൾ പരസ്പരം സംസാരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
ഇങ്ങനെ പറഞ്ഞ
അവരുടെ ആർക്കും പ്രശ്നമില്ല, തന്നെയും മകനെയും ഒരുപോലെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് ഒരുങ്ങിയത്.
വീട്ടിൽ നല്ലൊരു എന്നൊക്കെയാണ് nasriya പറയുന്നത്.
മനസ്സിന് ഉടമയാണ് അദ്ദേഹം nasriya എത്രത്തോളം ഫേമസ് ആയിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത് എന്ന് nasriya കൂട്ടിച്ചേർക്കുന്നുണ്ട്.
nasriya
ഫേമസ് ആയത് വേറെയൊന്നും കൊണ്ടല്ല, ഒരു മുസ്ലിം യുവതി ഹിന്ദു മതസ്ഥനായ ഒരു ആളെ കല്യാണം കഴിച്ചത് കൊണ്ടാണ് ഇത്രത്തോളം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ഇത്രത്തോളം പ്രശസ്തിയിലേക്ക് നസ്രിയയെ എത്തിക്കുകയും ചെയ്തത്.
ഇത്ര ഈ
വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് കമൻസാണ് വന്നത്. ആ കമൻസൊക്കെ കണ്ടാൽ ഞാൻ ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ കരുതിയ ദിവസങ്ങളുണ്ട്.
പക്ഷേ
തൻ്റെ മകനെ ഓർത്തുകൊണ്ട് മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്.
അതുമല്ല
അതുമല്ല, ആർക്കും വേണ്ടി കളയാനുള്ളതല്ല എൻ്റെ ജീവിതം.
എനിക്കും
ജീവിക്കണം, എല്ലാവരെയും പോയി എനിക്കും ജീവിക്കണം എന്നാണ് nasriya പറയുന്നത്.
അത്
അതത്രയേ ഉള്ളൂ. നെഗറ്റീവ് കമൻസിനോട് പോകാൻ പ്രായത്തിലൂടെ തന്നെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് യത്തീംഖാനയിലൊക്കെ ജീവിച്ച് വളർന്ന ഒരാളാണ് nasriya.
ഒരു പറയൂ ഇനിയെങ്കിലും
എങ്കിലും നല്ലൊരു ജീവിതമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയല്ലേ വേണ്ടത്.
അവർ
നല്ലൊരു ജീവിതം ജീവിക്കട്ടെ. എന്തിനാണ് അതിൽ മതത്തിന്റെ പേരും പറഞ്ഞ് വെറുതെ മനുഷ്യർ തമ്മിൽ കടിപിടി കൂടുന്നത്?
വെറുതെ.
അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.